Hello, welcome back. വളരെ സന്തോഷവും അതേസമയം ഭയങ്കരമായിട്ട് ടെൻഷനും അടിച്ച ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അതായത് നമ്മുടെ പൂച്ചക്കുട്ടികളെ, കിറ്റക്കുട്ടിക്ക് ഒരു കുഞ്ഞുവാവ ഉണ്ടായി കേട്ടോ. ഒരെണ്ണമായിട്ടല്ല ഉണ്ടായത്. സത്യം പറഞ്ഞാൽ ഇവള് പ്രഗ്നൻ്റ് ആണെന്ന് തന്നെ നമുക്കറിയത്തില്ലായിരുന്നു. കാരണം നല്ല വെളിയിലൊക്കെ വിടുമ്പോഴൊക്കെ നല്ല ഓടി ചാടിയും പിന്നെ ഇവർ ലോങ് ഹെയർ ആണല്ലോ, അതുകൊണ്ട് അങ്ങനെ വയറൊന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ ക്ഷീണ കാര്യങ്ങളോ ഒന്നും കാണിക്കാഞ്ഞത് കൊണ്ടും നല്ല ആക്റ്റീവായിട്ട് ഓടിച്ചാടി നടന്നുകൊണ്ടും അങ്ങനെയൊന്നും കാണത്തില്ലെന്ന് നമ്മൾ വിചാരിച്ചു. നമ്മളങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവളെ കെയർ ചെയ്തേനെ. പക്ഷേ അങ്ങനെയുള്ള ഒരു കെയർ കൊടുക്കാനൊന്നും പറ്റിയില്ല. ഒരു ദിവസം രാത്രിയായപ്പോഴത്തേക്ക് ഭയങ്കര പൂച്ചക്കുഞ്ഞിൻ്റെ കരച്ചിലിൻ്റെ സൗണ്ട് കേട്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മേളിലായിട്ട് ഇതിലേ കൂടെ ചുമ്മാ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഒരു പൂച്ചയുണ്ട്. ഇടയ്ക്കൊക്കെ ഞാൻ അവളെ വീഡിയോ ഇടാറുണ്ടല്ലോ, കഞ്ചു എന്നും പറഞ്ഞ്. ആ കഞ്ചുവിന് മൂന്നാല് മക്കളുണ്ടായി മേളിൽ കിടപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് അവളിനി ആ പൂച്ചക്കുഞ്ഞിനെ വല്ലതും എടുത്തുകൊണ്ട് താഴോട്ട് വന്നതായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. അപ്പം അങ്ങനെ പോയി നോക്കിയപ്പോഴത്തേക്കിന് നമ്മൾ കിറ്റയുടെയും കിമ്മിൻ്റെയും കൂടിനകത്ത് തന്നെ ചെറിയ രണ്ട് ബോക്സുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ അവരതിനകത്ത് കയറി കിടക്കാറുള്ളൂ. അവർക്ക് അങ്ങനെ അത് കംഫർട്ടല്ലെന്ന് തോന്നുന്നു എന്തോ അങ്ങനെ. പക്ഷേ ആ കൂടിൻ്റെ വെളിയിലായിട്ട് രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഓരോ പൂച്ച കുഞ്ഞുങ്ങൾ കിടക്കുന്നു. അതിൽ ഒരു കുഞ്ഞാണ് ഈ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരുന്നത്. ഒരു കുഞ്ഞ് ഞാൻ നോക്കുമ്പം ചത്ത് തന്നെ കിടക്കുമായിരുന്നു. എന്നാൽ ഈ കൂടിനകത്ത് കയറിയിട്ട് ഇവൾ പ്രസവിക്കണ്ടേ, അതും ചെയ്തില്ല. ഈ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ രണ്ടെണ്ണമായിട്ടിട്ട്. അപ്പോൾ ഞാൻ ഈ കരയുന്ന കുഞ്ഞിനെ ഞാനെടുത്ത് ഈ കൂടിനകത്താക്കി, ഒരു തുണി വിരിച്ചിട്ട് ആ കൂടിനകത്താക്കിയിട്ട് അവളെയും കൂടെ അതിനകത്താക്കി. അപ്പം ഇവളങ്ങനെ വലിയ കരയുന്നൊന്നുമില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒന്ന് കരഞ്ഞ് അടുത്തൊരു കുഞ്ഞിനെ പ്രസവിച്ച്. പക്ഷേങ്കിൽ ആ കുഞ്ഞും ഡെഡായിരുന്നു. അത് കഴിഞ്ഞ് ഞാനെടുത്ത് എല്ലാം പുറത്തെല്ലാം തണുപ്പല്ലേ, പുറത്താണ് ഇവരുടെ കൂടിയിരിക്കുന്നത്. അപ്പം വീടിനകത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് വീടിനകത്ത് കൊണ്ടുപോയി വെച്ചു. പക്ഷേ അവിടെ വെച്ചും ഒരു കുഞ്ഞുണ്ടായി. പക്ഷേ ആ കുഞ്ഞും ഇതുപോലെ തന്നെയായിരുന്നു. ഒരു ബോളുമാതിരി പാട പോലത്തെ ഒരു ബോളുമാതിരി വന്നതിനകത്തായിരുന്നു കുഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ച് അനങ്ങാതെ കിടക്കുമ്പോൾ അത് ഒരു പക്ഷേ ഇങ്ങനെ ഈ പാട മൂടി കിടന്നിട്ടായിരിക്കും വിചാരിച്ച് ഞാൻ അതിൻ്റെ ആ പുറമേയുള്ള പാടയൊക്കെ കളഞ്ഞു നോക്കി. പക്ഷേ എന്നിട്ടും കുറച്ച് നേരം അവളും അതിനെ നക്കിയൊക്കെ നോക്കി. പക്ഷേ അതിന് അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ മൂന്ന് കുഞ്ഞുങ്ങളും ഡെഡായി പോയി. പോയിട്ട് ഈ ഒരു കുഞ്ഞ് മാത്രമാണ് കിട്ടിയത്. ഇതാണെങ്കിൽ ഭയങ്കര കിറ്റിച്ചിയായിരുന്നു. പിന്നെ അമ്മപ്പൂച്ച വന്ന അടുത്തെല്ലാം കിടന്നു കഴിഞ്ഞപ്പം അവൾ ഓക്കെ ആയി. അപ്പോൾ ഈ പൂച്ച ഇങ്ങനെ ആദ്യം തന്നെ അങ്ങ് ഓടി മാറി. അപ്പം നേരത്തെ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ചില പൂച്ചകൾ കുഞ്ഞുങ്ങളെ നോക്കാറില്ല. കാരണം ആദ്യം ആയതുകൊണ്ട് ഇത് എന്തുവാന്നൊക്കെ അവർക്കൊരു ടെൻഷനും പേടിയൊക്കെ കാണുമല്ലോ. അങ്ങനെ മാറി നിൽക്കുകയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ആദ്യം അങ്ങനെ മാറി നിന്നെങ്കിലും പിന്നെ അവൾ വന്ന് അതിനെല്ലാം നക്കി തുടച്ചെല്ലാം സ്റ്റെറിലൈസൊക്കെ ചെയ്ത് അവൾ തന്നെ. അപ്പോൾ ഞാനൊന്നും ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. പിന്നെ അവളും അവളെ തന്നെ ക്ലീനാക്കി. നേരത്തെ ഇങ്ങനെ ഓരോരുത്തരൊക്കെ ഈ പൂച്ചകളെ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ അവൾ തന്നെ അവളുടെ കാര്യങ്ങളെല്ലാം നല്ല ക്ലീനാക്കി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കുഞ്ഞ് ഇപ്പോഴും ഉള്ളൂ.
അതാണെങ്കിൽ ഫുൾ ടൈം ഇങ്ങനെ ഉറക്കമാണ് കേട്ടോ, ഫുൾ ടൈം ഉറക്കം. ഒന്ന് കരയുന്ന സൗണ്ട് പോലും ഇല്ല. അമ്മയെങ്ങാനും ഇടയ്ക്കെങ്ങാനും ഒന്ന് അതിനെ ചവിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളതൊന്നും ചെറുതായിട്ട് കരയത്തുള്ളൂ. അങ്ങനെ ഭയങ്കര ടെൻഷനായിട്ടുള്ള ഒരു രാത്രി അങ്ങനെ കഴിഞ്ഞു പോയി. ഇപ്പോൾ 2-3 ദിവസമായിട്ടുണ്ട്. അതുപോലൊക്കെ തന്നെ ഇരിക്കുന്നു. ഇനി കണ്ണ് തുറക്കാൻ 8 ദിവസം എന്നാണ്, ചിലർ 8, ചിലർ 16, ചിലർ 20 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയത്തില്ല, നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എനിവേ കണ്ണ് തുറക്കുമ്പോൾ പറയാം കേട്ടോ. അങ്ങനെ കിറ്റക്കുട്ടി ഒരു അമ്മയായിട്ടുണ്ട്. ആദ്യം നോക്കത്തില്ലായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ അവൾ നമ്മളതിനെ എടുക്കാനൊക്കെ വരുമ്പോൾ ഓടി ഒന്ന് പെട്ടി കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ കൂടെ കിടക്കുകയും അതിനെ ശരിക്കും നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ സ്ഥിതികൾ. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു കുഞ്ഞതിഥി കൂടെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. തുടർന്ന് ഇവിടെ വിശേഷങ്ങൾ ഇടാം കേട്ടോ. Okay, thanks for watching.
叮当。